ആ പള്ളിയിൽ നമ്മുടെ വളർന്നു വരുന്ന മക്കൾക്ക് പ്രോത്സാഹനമാകാൻ ജമാഅത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ജമാഅത്തിന് പള്ളിയിൽ വന്ന മക്കൾ, ആ മക്കൾക്ക് വേണ്ടി യു എ ഇ കമ്മിറ്റിയുടെ മദ്രസ യു എ ഇ കമ്മിറ്റിയുടെ വണ്ടിയിൽ ഒരു സൈക്കിൾ സമ്മാനം നൽകുകയാണ്. ആ സൈക്കിള് പള്ളിയിലേക്ക് വരാനാണ്, നടന്നു വരലാണ് അഫ്ളല്. എന്നാൽ ഇതൊരു പ്രോത്സാഹനം എന്നുള്ള അർത്ഥത്തിൽ പെട്ടെന്നൊക്കെ വരാൻ സൈക്കിള് പറ്റുമല്ലോ. ആ നിലക്ക് കൂടുതൽ ജമാഅത്ത് മുഹമ്മദ് അൻസിൽ, മുഹമ്മദ് അഷ്ഹബ്. ആ ഏട്ടനും ജ്യേഷ്ഠനും അനുജനാണ്. അപ്പോ ജ്യേഷ്ഠൻ ഓടിച്ചിട്ട് അനുജൻ ബേക്കിൽ ഇരുന്നാൽ മതി. അപ്പൊ നല്ല റാഹത്തിൽ പള്ളിയിലേക്ക് വരാൻ പറ്റും. അപ്പൊ അവർക്ക് വേണ്ടി ഒരു സമ്മാനം ഇവിടെ നൽകുകയാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസ് കബൂൽ ചെയ്യട്ടെ. ആദരണീയരായ നമ്മുടെ താങ്ങും തണലുമായ ബഹുമാനപ്പെട്ട സയ്യിദ് ഹാഷിം തങ്ങൾ, അള്ളാഹു ആഫിയത്ത് നൽകണേ റഹ്മാനെ, സിഹത്ത് നൽകണേ റഹ്മാനെ, ആ തണലും നീട്ടിത്തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് മുത്തുനബിയിൽ നിന്നുള്ള അഹ്ലുബൈത്തിന് ഒരു പേരക്കുട്ടിയെ കിട്ടിയതാ, ഞങ്ങൾക്ക് വേണ്ടതുപോലെ പരിഗണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവേ.